Nilambur ജില്ലാ ആശുപത്രിയിലെ പുതിയ ഒ പി ബ്ലോക്കിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനിലൂടെ നിർവഹിച്ചു. ജില്ലാ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ വലിയ പരിഗണനയാണ് നൽകിവരുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
malappuram ജില്ലാ ആശുപത്രിയിൽ ഇന്ന് പുതിയ ഒരു നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തി അഞ്ച് കാലയളവിൽ നിലമ്പൂർ ആശുപത്രിയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ആശുപത്രിയിൽ സാധ്യമാക്കിയിട്ടുള്ളത്. നേത്രവിഭാഗം തിയേറ്ററിലേക്കുള്ള ഉപകരണങ്ങൾ സ്ഥാപിച്ച് തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചു. എക്സൈസ് വകുപ്പിനോട് ചേർന്നുകൊണ്ട് വിമുക്തിയുടെ ഡി അഡിക്ഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മെഡിക്കൽ ലാബ് നമ്മൾ നവീകരിച്ചു. ഡയാലിസിസ് യൂണിറ്റ് ആരംഭിച്ചു. ആദ്യം ഏഴ് ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിച്ചു, പിന്നെ ഇരുപത്തിയഞ്ച് ഡയാലിസിസ് ചെയറുകൾ സ്ഥാപിച്ചു, ഇലക്ട്രോണിക് ചെയറുകൾ. അതുകൂടാതെ നമുക്ക് ജനറേറ്റർ, അനുബന്ധ സൗകര്യങ്ങൾ, വെഞ്ച് അഞ്ച് വെന്റിലേറ്ററുകൾ, രണ്ട് പോർട്ടബിൾ വെന്റിലേറ്ററുകൾ, I C U ambulance, ഒരു B L S basic life support ambulance ഇതൊക്കെ ലഭ്യമാക്കി. ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി. പതിനാറര കോടി രൂപ ഉപയോഗിച്ച് പുതിയ മാതൃ ശിശു ബ്ലോക്കിൻ്റെ നിർമ്മാണം നമ്മൾ പുനരാരംഭിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് നിർമ്മാണം ആരംഭിച്ചതെങ്കിലും ഇതിൻ്റെ നിർമ്മാണം നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല. ഡി എസ് ആർ റേറ്റിലൊക്കെ വ്യത്യാസമുണ്ടായി. അധികമായിട്ട് ഫണ്ട് കണ്ടെത്തേണ്ട സാഹചര്യമുണ്ടായി. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ആ അധിക ഫണ്ട് കൂടി കണ്ടെത്തിക്കൊണ്ട് പതിനാറര കോടി രൂപ അനുവദിച്ച് വളരെ വേഗം ആ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ കൂടി ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്നുള്ള നിലയിൽ, സാധാരണക്കാരായ പതിനായിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രി എന്നുള്ള നിലയിൽ ഈ ബ്ലോക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ അടുത്തിടെയും ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. ഡിസംബറോടുകൂടി നമുക്ക് നിർമ്മാണം പൂർത്തിയാക്കാനായിട്ട് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുന്ന മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിന്റെ പ്രവൃത്തി ഡിസംബറിൽ പൂർത്തീകരിക്കും. പുതിയ ഒ പി ബ്ലോക്കിന് എൺപത്തിയൊൻപത് ദശാംശം ആറ് നാല് ലക്ഷം രൂപയാണ് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് എൻ എച്ച് എം ഫണ്ടിൽ ചിലവഴിക്കുക എന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ Aryadan Shoukath M L A അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിനു ശേഷം ജില്ലാ ആശുപത്രിയിൽ പുതിയ നിയമനങ്ങളൊന്നും തന്നെ വരാതിരുന്നതാണ് നിലവിലെ പ്രധാന പ്രശ്നങ്ങൾക്ക് കാരണമെന്നും പുതിയ തസ്തികകൾ ഉണ്ടാവാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടതെന്നും Aryadan Shoukath M L A പറഞ്ഞു.
ഇവിടെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കൈമാറി കിട്ടിയതിനു ശേഷം നിരവധിയായ പ്രവർത്തനം, ഇരുപത് കോടിയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒട്ടും മോശമല്ല. നിങ്ങൾക്കറിയാം, ഒരു സർക്കാർ സംവിധാനത്തിൽ ഒരു ഇരുപത് കോടി ബഡ്ജറ്റ് പ്രൊവിഷൻ വെച്ച് വരണമെങ്കിൽ എത്രമാത്രം പ്രയാസമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം.
ഇപ്പൊ തന്നെ നമുക്ക് മദർ ആൻഡ് ചൈൽഡ്, അന്ന് നമ്മൾ തറക്കല്ലിട്ട് പണി തുടങ്ങിയതാണ് മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റൽ. അന്ന് പത്ത് കോടി രൂപ. അത് ബി എസ് എല്ലിന് വർക്ക് കൊടുത്തു, വർക്ക് തറക്കല്ലിട്ട് വർക്ക് തുടങ്ങി. പക്ഷേ പിന്നീട് നമ്മൾ കണ്ടത് രണ്ടായിരത്തി പതിനാറിന് ശേഷം ആ പണി അതേപോലെ നിൽക്കുന്നതാണ്. പിന്നീട് വന്ന് ജില്ലാ പഞ്ചായത്തൊക്കെ ഇടപെട്ട് എൻ എച്ച് എം അത് ഈ അടുത്ത കാലത്ത് ദീർഘകാലം, എനിക്ക് തോന്നുന്നു ഒരു ആറോ ഏഴോ വർഷം അത് മൃതപ്രായമായി കിടന്നു. അതിനുശേഷം ഇപ്പോ അത് രണ്ടാമതും പതിനാറ് കോടിയായി. കാരണം എസ്റ്റിമേറ്റ് ഒക്കെ റിവിഷൻ ചെയ്തു, എസ്റ്റിമേറ്റ് ഒക്കെ റിവിഷൻ ചെയ്തു. ഈ ഗവൺമെന്റ് അത് ഈ താഴത്തെ ക്വാർട്ടേഴ്സ് ഒക്കെ പൊളിക്കാൻ അന്ന് ഭയങ്കര പ്രയാസമായിരുന്നു. ക്വാർട്ടേഴ്സ് ഒക്കെ പൊളിച്ച് സ്ഥലമൊക്കെ കണ്ടെത്തി വർക്ക് തുടങ്ങി. ബിൽഡിങ്ങിലെ വർക്കൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് പോകുന്നൊരു സമയമുണ്ടായി. ഇപ്പൊ അത് വീണ്ടും പതിനാറ് കോടി എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് അത് വർക്ക് വീണ്ടും ആരംഭിച്ചു. പക്ഷെ വർക്ക് വളരെ സ്ലോ ആണെന്നാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളൊക്കെ. അതൊന്ന് ഡി പി എം ഒന്ന് ശ്രദ്ധിക്കണം. നമുക്കത് ഡി പി എം എന്നെ ഞാൻ ചോദിച്ചപ്പോഴും നമുക്കത് ഈ ഡിസംബറിൽ അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമെന്നാണ് എന്നോട് പറഞ്ഞത്. ഡിസംബർ ഒരു കട്ട് ഓഫ് ഡേറ്റ് വെച്ച് അവരെ വിളിച്ചിരുത്തി ഒരു കൃത്യമായ നമ്മുടെ ഒരു മോണിറ്ററിംഗ് കൂടി അതിലുണ്ടായാൽ മാത്രമേ അത് ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുള്ളൂ. ഉദ്ഘാടനം ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ആളുകൾക്ക് അത് ഉപയോഗിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. ഉദ്ഘാടനം ഇനി പിന്നെ എന്തെങ്കിലും ചെയ്താലും കുഴപ്പമില്ല, സൗകര്യം നമുക്ക് ഉണ്ടാക്കി കൊടുക്കുക, അത്രമാത്രം. ഇവിടെ എപ്പോഴും പറയുന്നത് കണക്കിൽ നൂറ്റി അമ്പത്തി മൂന്ന് ബെഡ്, ആളുകൾ മുന്നൂറ്റി അൻപത്. ഗൈനക്കോളജി വാർഡിൽ ഒരു ബെഡിൽ ഒരു സ്ത്രീ അങ്ങോട്ട് തല വെച്ചെടുക്കും, ഒരു സ്ത്രീ ഇങ്ങോട്ടും ഗർഭിണി കിടക്കുന്നു എന്നൊക്കെയാണ് പലരും എന്നോട് പറഞ്ഞത്. എനിക്കറിയില്ല, ഞാൻ കുറച്ച് എന്തായാലും ഇത്തരം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടത്, എൻ എച്ച് എമ്മിൽ നിന്ന് ലഭിക്കേണ്ടത്, ജില്ലാ പഞ്ചായത്ത് പിന്നെ മുഴുവൻ ഇവിടെ തന്നെയുണ്ട്. നമുക്കത് വേഗത്തിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി കൂട്ടമായൊരു പരിശ്രമം നമുക്ക് നടത്താം. അതിന് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞാനുണ്ടാവും.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാക്കി മാറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണു പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് president M K Rafiqa, vice president Ismail Moothedam, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, N H M D P M doctor T N Anoop, superintendent doctor Shinas Babu, doctor K K Praveena, ജില്ലാ ആശുപത്രി ജീവനക്കാർ, എച്ച് എം സി അംഗങ്ങൾ തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.